ഹായ് ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ഉച്ചക്കലത്തേക്കുള്ള കറി കാണി. സാമ്പാർ, ചിക്കൻ ഫ്രൈ വെച്ച് വെച്ചിരിക്കുന്ന കേട്ടോ. ചിക്കൻ ഫ്രൈ, പിന്നെന്താ ചീരത്തോരന്. ഉപ്പ് ഇച്ചിരി മുന്നോട്ടാണെന്നൊരു സംശയം. ഞാൻ ശകലം ഉപ്പ് ഇട്ടുള്ളൂ, എന്നിട്ട് നോക്കും. കടുക് പൊട്ടിയപ്പോൾ നമുക്ക് ഉള്ളി, സാമ്പാർ പൊടിയാണ്.
ഞാൻ സാമ്പാർ പൊടി ഈ കടുക് വറുത്തതിനകത്തിട്ടൊന്ന് മൂപ്പിക്കും കേട്ടോ. ഒന്ന് ആ പച്ചമണം മാറുന്നിടം വരെ ഇട്ടേക്കും. എന്നിട്ടേ കറിക്കകത്ത് ഒഴിക്കുകയുള്ളൂ. കുറച്ച് വെള്ളവും കൂടെ ചേർക്കണം കേട്ടോ, ഭയങ്കര കൊഴുപ്പാണ്. നമ്മൾ തക്കാളിക്ക ഇട്ടതാ, എന്നാലും ഇച്ചിരി പുളിയും കൂടെ പിഴിഞ്ഞ് ചേർക്കണം. അടിപൊളി കേട്ടോ. സ്വന്തമായിട്ട് വെച്ചിട്ട് സ്വന്തമായിട്ട് അങ്ങ് പറയാം അടിപൊളിയാണ്. നമുക്ക് ഇച്ചിരി പുളിയും കൂടെ പിഴിഞ്ഞ് ചേർക്കാം. സാമ്പാറിന് പുളി ചേർത്തെങ്കിലേ ഒരു രസമുള്ളൂ. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയുമോ? നമ്മൾ സാമ്പാറിന് ശർക്കര ചേർക്കും, അറിയുമോ? ആരെങ്കിലും ചേർത്തിട്ടുണ്ടോ?
അപ്പോൾ സാമ്പാർ കാണണ്ടേ? ശർക്കരയാണ്, ശർക്കരപ്പൊടി ഒരു സ്പൂൺ മതി, ഒരു കുഞ്ഞു സ്പൂൺ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ സാമ്പാർ റെഡിയായി. ഈ സാമ്പാറിന്റെ കൂടെ ഉണക്കമീൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. ആ മധുരവും കൂടെ ഈ ശർക്കരയും കൂടെ ഇട്ടപ്പോൾ ഉണ്ടല്ലോ നല്ല സൂപ്പർ. അപ്പം ഞാൻ കാണിച്ചു തരാം. കണ്ടോ നമ്മുടെ സാമ്പാർ. പിന്നെ ബായ് കാണിച്ചു തരാം ചിക്കൻ, നമ്മുടെ ചിക്കൻ ഫ്രൈ, ചീരത്തോരന്. അപ്പം ഇന്ന് നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡ് ഇതാണ് കേട്ടോ. സാമ്പാർ, ചോറുണ്ട്, ചോറപ്പുറത്ത് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്, ചീരത്തോരന്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഇന്ന് ഉച്ചക്കലത്തെ ഫുഡാണേ, ഇന്ന് ഉച്ചക്കലത്തെ കറിയാണ് നമ്മുടെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.